ഞാൻ തിന്നോണ്ടിരിക്കട്ടെ, അതിന്റെ ഇടയിൽ വേറെ നീ എന്തടി?
ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒറ്റ കസേരയിരിക്കുന്ന കേസ്.
ഒരു ആണോ? വാ എന്നാ ബാക്കോട്ട്.
Welcome back to my new video. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ, ഒരു ഇവന്റിന് പോകുന്ന വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ എൻ്റെ ചങ്കായ ദിയസനയുടെ മോൻ്റെ 18 വയസ്സ് തികയുന്ന ദിവസമാണ് ഗൈസ്. അപ്പൊ ഇന്ന് അടിപൊളിയായിട്ട് ഒരുപാട് ആഘോഷങ്ങളുണ്ട്. അപ്പൊ അതിന് പോകാനായിട്ട് തയ്യാറായി ഇറങ്ങുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇന്ന് ഞാനുണ്ട്, ശ്രാവന്തിക ഉണ്ട്, ഹനു ഉണ്ട്, ആൻഡ് പ്രജിത്ത് ഉണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. നമ്മൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. പോകുന്നത് പ്രജിത്തൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റില് സുന്ദരനായിട്ടുണ്ട്. Shravanthika red and golden, golden സുന്ദരിയായിട്ടാണ് ശ്രാവന്തിക നിൽക്കുന്നത് അല്ലേ. ഗോൾഡൊക്കെ ഇട്ടിട്ട് വളരെയധികം കോമ്പിനേഷനിൽ വളരെ ട്രഡീഷണൽ ബ്യൂട്ടി ആയിട്ടാണ് ശ്രാവന്തിക ഇന്ന് വരുന്നത്. ദേ ഹനുമാമൻ നിൽക്കുന്നുണ്ട്. ഹനുമാമൻ വളരെ ഫ്രീക്കനായിട്ട് നിൽക്കുന്നു. നമ്മളെല്ലാരും കൂടിയിട്ട് പോവാണ്. അപ്പൊ ഇന്ന് പോകുന്ന വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണാൻ മറക്കണ്ട കേട്ടോ. നമ്മള് ഇപ്പോ അവരുടെ ബർത്ത്ഡേ ഇവന്റ് വെച്ചേക്കുന്നത് 5:30-ക്കാണ്. നമ്മൾ വീട്ടിൽ നിന്ന് 5:45 ആയപ്പോഴാണ് ഇറങ്ങുന്നത്. ഒരു മണിക്കൂർ സമയമുണ്ട് ഇവിടുന്ന് ഡ്രൈവ് ചെയ്യാൻ. കഴക്കൂട്ടമാണ്. അപ്പോഴത്തേക്ക് നല്ല ട്രാഫിക്കും ഉള്ള ഞായറാഴ്ചയാണ്, ഈവനിങ് ആണ്. അതുകൊണ്ട് നല്ല തിരക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ
പക്ഷെ നമുക്കതിന്റെ ഒരു പ്രശ്നവുമില്ല.
നമുക്കതിൻ്റെ യാതൊരു പ്രശ്നവുമില്ല. കാരണം എല്ലാ ആൾക്കാരും വന്നു കഴിഞ്ഞിട്ട് എത്തിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ആൾക്കാരെയും കണ്ട് മടുക്കുമ്പോൾ ഞങ്ങൾ ഫ്രഷായിട്ട് അവിടെ റിലീസാവാന്ന് വിചാരിച്ചാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. ഇങ്ങനെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ എല്ലാവരും എത്തിക്കഴിഞ്ഞ് ഒരു ലാസ്റ്റ് മൊമെന്റിൽ എത്തുന്നവർ അങ്ങനെ എത്താനാണ് എല്ലാ ഫംഗ്ഷനും അങ്ങനെയാണ് ഞങ്ങൾ എത്താറുള്ളത്.
എല്ലാ ഫംഗ്ഷനിലും. അവാർഡിനാണെങ്കിലും
അതെ, വളരെ വളരെ നേരത്തെ ഞങ്ങൾ പോകത്തില്ല ഗൈസ്. അവിടെ പോയിട്ട് പോസ്റ്റായിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ ഒരു ടൈമിന് എത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ 5:30 എന്ന് പറഞ്ഞാൽ നമ്മളൊരു 6:30 ആകുമ്പോഴെങ്കിലും എത്തണം.
എത്തണം,
എന്നാലേ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കാനെങ്കിലും പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പോൾ വിനീത വിളിച്ചായിരുന്നു, മോളെ മോളെ പെട്ടെന്ന് വാ, അവള് ഇട്ട് കൂട്ടിയൊക്കെ ഇട്ട് പറയാൻ മിടുക്കിയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, ഇവിടെ തുടങ്ങിയോ, എല്ലാ ആളുകളും വന്ന് അയ്യോ ഭയങ്കര ഇപ്പൊ കേക്ക് കിട്ടി, എന്താ ഇപ്പൊ ഇപ്പൊ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
കേക്ക് എടുത്ത് വെച്ച് അയ്യോ.
ഞാൻ പറഞ്ഞു ആ ഞാൻ വന്നോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് വിനീതയോട് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞേട്ടാ. അങ്ങനെ വിനീതയെ കൊണ്ട് ബ്ലാക്ക് സാരിയൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്യിപ്പിച്ച് വിനീത ഇട്ടിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഒന്നുകൂടി കൺഫേം ചെയ്യാൻ വേണ്ടി ചോദിച്ച്, നീ ബ്ലാക്ക് സാരി തന്നെയല്ലേ ഉടുത്തത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ആടി ഞാൻ ബ്ലാക്ക് സാരി ഉടുത്തതെന്ന് പറഞ്ഞു.
അക്ഷമയോടെ കാത്തു നിൽക്കും.
പക്ഷേ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ഇടാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് പോയപ്പോഴത്തേക്ക് എനിക്കിഷ്ടപ്പെട്ട ബ്ലാക്കിൻ്റെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഈ വൈറ്റ് ഞാൻ അധികം ഇട്ടിട്ടില്ലാത്തതുമാണ്. എനിക്ക് ഈ സാധനം കിട്ടിയപ്പോൾ ഈ ഷോളാണ് എനിക്ക് മെയിനായിട്ട് ഗൈസ് അത് ഒരു ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയത്. കാരണം ഞാൻ മാറ്റി, പിന്നെ ശ്രാവന്തിക മാറ്റി. ഇതിലിപ്പോൾ പ്രജിത്തും വിനീതയും മാത്രമാണ് ബ്ലാക്ക് ഇടുന്നത്. അവർ ഭയങ്കര കോമ്പിനേഷനാണ്, അമ്മയും മോനും ആയത് കാരണം
അയ്യോ, കൂട്ടരെ അങ്ങനെ കഥ.
അവരതിലിടും. അതെ അതെ.
അവർ ഒരേ ഡ്രസ്സിട്ട് അവരൊരേ അവരൊരേ ഡ്രസ്.
എനിക്ക് മാറ്റാൻ പറ്റാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ മാറ്റിയേനെ. ഞാൻ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങ് വന്നു പോയി വീട്ടിൽ.
പ്രജിത്ത് ഇന്ന് ദിയാസനയുടെ 18 അല്ല, ദിയാസനയുടെ മോൻ്റെ 18 വയസ്സ് അറിയിപ്പായോണ്ട് പ്രജിത്ത് 4 ദിവസം മുമ്പേ പാക്ക് ചെയ്തിങ്ങ് വന്ന് ഗൈസ്.
പ്രജീഷിനെ വഴക്ക് പറയും.
അതെ, വീട്ടിൽ വന്നു. അങ്ങനെയാണ് ഞാൻ.
അതെ,
അതെ.
എന്ത് മനുഷ്യനുണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പ് ഇങ്ങ് വരും.
ഇപ്പൊ സരയുടെ മോൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷൻ പോലെയാണ് ഞങ്ങൾ
അതെ അതെ, ആഘോഷിക്കുന്നു.
സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മൾ ഉറങ്ങത്തില്ല അല്ലേ?
ആഘോഷിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ എന്തായാലും നല്ല ഡോസ് കേൾക്കാം. കാരണം നമ്മൾ വളരെ നേരത്തെയാണല്ലോ പോകുന്നത്.
എല്ലാവർക്കും തോന്നുന്നു നമ്മളാണ് എത്തുന്നത് ആദ്യം.
മിക്കവാറും എല്ലാവരെയൊക്കെ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ എത്തുമായിരിക്കും. അതാണ് നല്ലതെന്നാ തോന്നുന്നത്. നമുക്ക് കാണേണ്ട ആളുകൾ എന്തായാലും കാണും കേസ് അവിടെ,
അതെ
അത് മതി,
അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ശ്രാവന്തിക അങ്ങ് കയറി പാത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
എന്നാലും കിട്ടും.
ഹനു ഇന്ന് ശ്രാവന്തിക എടുത്തു കൊടുത്ത ഷർട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ശ്രാവന്തിക വാങ്ങിക്കൊടുത്ത ഷർട്ടൊക്കെ ഇട്ട്, ഗിഫ്റ്റ് ചെയ്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്.
ആ,
പച്ച പരിഷ്കാരിയായിട്ട് പച്ച ഷർട്ട് ഇട്ടിരിക്കുന്നുണ്ട്.
അതെ, പച്ച ഷൂ, പച്ച ഷർട്ട്,
ആ ഷർട്ടിന് അനുസരിച്ചുള്ള ഷൂ ഒക്കെ അവ ഇട്ടേക്കുന്നത്.
ഷൂ. അതെ അതെ,
നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. ആ ചെരുപ്പ് കിടിലൻ ചെരുപ്പാ.
എന്നിട്ട് പറഞ്ഞ ഒന്നും ഡിസൈൻ ചെയ്തില്ല.
ആ നല്ല നല്ല ഷൂ ആണ് കേട്ടോ, അടിപൊളി ഷൂ ആണ്.
അടിപൊളി അല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമായത് ഷൂസ്.
അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് അവൻ ഇരിക്കുന്നത് ഭയങ്കര സ്റ്റൈലില്. അപ്പം എല്ലാവരും അത്യാവശ്യം ഇച്ചിരി പൊടി സ്റ്റൈല്.
അതെ,
ശ്രാവന്തിക വളരെ നാടൻ പെണ്ണായിട്ട് അതിൻ്റെ ബാക്കിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ റെഡിയായി വന്നപ്പോൾ ശ്രാവന്തിക വെറും നാടൻ പെണ്ണായിട്ട്. കഴിഞ്ഞ ദിവസം ആരോ എനിക്ക് കമൻ്റ് ഇട്ട്, ചേച്ചി ശ്രാവന്തിക ചേച്ചി കൊണ്ട് ഇച്ചിരി മോഡേൺ ആക്ക്, മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്ത്. അതിനെക്കുറിച്ച് ശ്രാവന്തികയുടെ അഭിപ്രായം എന്താ പറ.
അതേ പറ്റിയിട്ട് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ.
ശ്രാവന്തിയുടെ അഭിപ്രായം കാണിക്ക്. ശ്രാവന്തി അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയട്ടെ, പറ.
നമുക്ക് നമ്മുടേതായ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. അതിൽ നിൽക്കാനാണ് ഞാൻ കൂടുതലും ആഗ്രഹിക്കുന്നത്.
ആ ഞാൻ പറഞ്ഞത് അതാ, ശ്രാവന്തിക
എത്ര മോഡലായല്ലേ?
ആ, എത്ര മോഡലായാലും എനിക്ക് എൻ്റേതായ ഒരു രീതികളുണ്ട്.
ആ
അത് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്താലും കറങ്ങി തിരിഞ്ഞ അവസാനം ഞാൻ അതിൽ തന്നെ വന്ന് നിൽക്കും.
അതെ അതെ അതെ.
ശ്രാവന്തിക ഇന്ന് 3 കോസ്റ്റ്യൂമൊക്കെയാണ് ഇടാൻ വേണ്ടി എടുത്തത്.
ആ, കറുത്ത സാരി എടുത്തു.
3 തരത്തിലുള്ള കോസ്റ്റ്യൂമൊക്കെയാണ് ഇടാൻ വേണ്ടി എടുത്തത്.
അതെ, എടുത്തിട്ട് അവസാനം ഞാൻ
എന്നിട്ട് ലാസ്റ്റ് ഫൈനൽ നോക്കിയപ്പോഴത്തേക്ക്
ശ്രാവന്തി ചേച്ചി എടുത്തു വെച്ച കോസ്റ്റ്യൂം വേറെ, ബെഡ്റൂമിൽ കയറിയ കോസ്റ്റ്യൂം വേറെ,
ഇട്ടത് വേറെ.
ഇറങ്ങിയ കോസ്റ്റ്യൂം വേറെ.
ഇട്ടത് വേറെ.
ഇങ്ങനെയാണ് ഇഷ്ടം.
അപ്പോൾ ആൾക്കാർ ശ്രാവന്തിക്ക് ഒന്ന് മോഡേൺ ആക്കിക്കൂടെ, മോഡേൺ പെണ്ണാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞ്. നമ്മളിപ്പോൾ വേറുള്ള ആൾക്കാർ ഇങ്ങനെ ഇരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന പോലെ അല്ലല്ലോ, അല്ലേ? നമുക്ക് നമ്മുടേതായ ഒരു കംഫർട്ടബിൾ ഉണ്ടല്ലോ. എനിക്ക് എന്റേതായ കംഫർട്ടബിൾ ഉണ്ട്. ഒരു സിനിമയ്ക്ക് പോകുമ്പം ഏത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഏത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ പോകുമ്പോൾ ഏത് ഡ്രസ്സ് ഇടണം നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ്. ഇപ്പോൾ കാണുന്നവർക്ക് അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ ചില ഡ്രസ്സുകളൊക്കെ തോന്നാം. പക്ഷേ എന്നാലും അങ്ങനെയല്ല. എനിക്ക് എല്ലാ ഡ്രസ്സും ഇടുന്ന ഇഷ്ടമാണ്, എല്ലാ ഡ്രസ്സും ഇടാൻ താല്പര്യമാണ്. പിന്നെ കണ്ണനായാലും ഇഷ്ടമാണ്, ഞാൻ എല്ലാ ഡ്രസ്സും ഇടുന്ന ഇഷ്ടമാണ്. പക്ഷേ മോഡേൺ ഡ്രസ്സൊക്കെ കണ്ണൻ്റെ ഒപ്പം ഇട്ട് പോകാനാണ് ഇഷ്ടം. അല്ലാതെ ഒറ്റയ്ക്ക് അങ്ങനെയുള്ള മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് പോകാൻ താല്പര്യമില്ല. പക്ഷേ മോഡേൺ ഡ്രസ്സൊക്കെ ഇടുന്നതിന് ഒരു വിരോധം പറയാറില്ല. എക്സ്പോസ്ഡ് അല്ലാത്ത, അതിനോട് ഞാൻ യോജിക്കുന്ന കാര്യമാണ്. എക്സ്പോസ്ഡ് അല്ലാത്ത തരത്തിലുള്ള മോഡേൺ ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് വിരോധമില്ല എന്നുള്ളതാണ്.
അതെ
ശ്രാവന്തിക മോഡേൺ ഡ്രസ്സ് ഇടാറുണ്ട്.
അതെ.
കഴിഞ്ഞ ദിവസം ഒരു കുറേ നാളുകൾക്ക് മുന്നേ അവളൊരു പാൻറ്റും ഒരു ടോപ്പൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. സിനിമയ്ക്ക് പോകുമ്പോൾ ഈ ഡ്രസ്സ് ഇടാവേ എന്ന് പറഞ്ഞിട്ട് അവൾ ആ ഡ്രസ്സ് എടുത്തോണ്ട് റൂമിൽ പോയി ഗൈസ് മാറാൻ വേണ്ടിയിട്ട്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ചുരിദാർ ഇട്ടോണ്ട് പറഞ്ഞു. അപ്പൊ പറയണ ഓ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട്
പക്ഷെ ഇടാറുള്ള ഒരു സമയം ഉണ്ടായിരുന്നു.
അങ്ങനെ അവളുടെ പരിഷ്കാരം റൂമിനകത്ത് അവളെ ഇട്ട് അവളുടെ ആഗ്രഹം ആസ്വദിച്ചിട്ട് തിരിച്ചഴിച്ച് അതുപോലെ വെക്കും ഗൈസ്.
ഇട്ട് ആസ്വദിക്കും. അതെ അല്ലേ?
അല്ല, അന്ന് പോയപ്പോ സ്കേർട്ടും ടീഷർട്ട് ഇട്ടിരുന്നില്ലേ വീട്ടിൽ വന്നപ്പോ?
ആ നല്ലതായിരുന്നു.
ആ
നല്ലതായിരുന്നു.
പക്ഷെ നമ്മൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് അതിപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഓക്കെ ആണ്. പിന്നെ വേറെ ഏതിട്ട് കഴിഞ്ഞാലും നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും പിന്നെ നമുക്ക് ഓക്കെ ആവത്തില്ല എന്നുള്ളതാണ്.
അതെ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മൂഡും എല്ലാം മാറും. ഒരു ഡ്രസ്സ് കൊണ്ട് നമ്മുടെ മൂഡും എല്ലാം മാറും.
മാറും മാറും ഉറപ്പാ.
ആ സത്യം സത്യം.
എനിക്കത് പറ്റില്ല.
ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചിൻ്റെ ഷോപ്പിലേക്ക് കയറി കേട്ടോ.
കൊള്ളാം. എത്രയാ?
എനിക്കിഷ്ടമായത് റയർ കളർ.
നല്ല റേറ്റ്. ഓ ആണോ? എപ്പോൾ കൊണ്ട് കൊടുത്തു നീ അത്? ഓ, അജ്മീറിന് അല്ലേ?
ഓക്കെ.
അതെ അതെ, ഇത് കൊള്ളാമല്ലോ, നല്ല വാച്ച്. എത്രയാ? മൂന്നല്ലേ?
ആ സീ
ഒരു ബർത്ത്ഡേ ഡേറ്റും മന്തും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ തരാമോ? ഇയർ വേണ്ട, ഡേറ്റ് മന്ത്.
ഇയർ വേണേ ഡേറ്റ് മതിയോ?
Date month.
ഇന്നത്തെ ഡേറ്റ്, ഈ മന്ത്.
2601.
ആ
Cash ആണോ ഗൂഗിൾ പേ ആണോ കാർഡാണോ?
ആരാ?
ആ ജി പേ.
239.
ഇങ്ങനെ ഉച്ചയ്ക്ക് കെട്ടി വെക്കാം, അതാ നല്ലത്. ഇങ്ങനെ ആരെ ചേർത്തുന്നു.
കവർ വേറെ ഇല്ലേ? ഓക്കെ.
അവിടെ ഒന്നുമില്ല, അവിടെ കുറെ ടോക്കാണ്.
കൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞിൽ മൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടും മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ എന്റെ മുട്ടില.
അതെ, എനിക്ക് ആണോ? വാ എന്നാ മേപ്പോട്ട് വാ. പോവാണോ? ശരി, ടാറ്റാ, ബൈ ബൈ. നമ്മളിവിടെ അല്ലേ വന്ന് നിന്നെ?
അല്ലേ? ആ, ഏത് ഫ്ലോറായിരുന്നു? ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്ത് വെച്ചിട്ടാണ്, ഹൈടെക് റെസിഡൻസിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷൻ, 18 ഇയേഴ്സ് തികയുന്ന ബർത്ത്ഡേ സെലിബ്രേഷൻ. നല്ല അടിപൊളി ഒരു ഇവൻ്റായിരുന്നു. ഡെക്കറേഷനും ഒക്കെ റൂഫ് ടോപ്പിലായിരുന്നു ഇവൻറ്റ്. നല്ല നമ്മൾ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം ഒരു കുറേ ആളുകളുണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്.
വാ അങ്ങോട്ട് കയറിക്ക്. അനുവാ.
അല്ല, അവന് ഇല്ല ഇല്ല എന്നുള്ള പരാതിയായിരുന്നു. ഇനി എങ്ങനെ കിട്ടും? അവന് ആൾക്കാരിപ്പോ വരുന്നു.
ഉപവിഷ്ടയായാലും
ചേച്ചി കൺഗ്രാറ്റ്സ്.
ആലോചിക്കാം ഉപവിഷ്ടത വേണ്ടെന്നൊക്കെ.
സുഖാണ്.
ഹലോ, വന്നു കേട്ടോ, വന്നു വന്നു.
സന്തോഷം.
വലിയ ഫോട്ടോഷൂട്ടൊക്കെ
സ്റ്റോറി ഇട്ടിട്ടാ.
ഞാൻ കണ്ടായിരുന്നു, ഞാൻ സ്റ്റോറി. ഞാൻ നിനക്ക് അല്ലാതെ
ഞാൻ തിന്നോണ്ടിരിക്കട്ടെ, അതിന്റെ ഇടയിൽ വേറെ നീ എന്തടി നോക്കിയിട്ട് ഞാൻ മൈൻഡ് ചെയ്ത് പോയില്ലല്ലോ.
നോക്കിയിട്ടാണ് പോയത് ആദ്യം. ആദ്യം നീ അവിടുന്ന് നോക്കിയിട്ട് ഫുഡ് കൊടുത്തോണ്ട് പോയി. എന്നിട്ട് ഇതുപോലെ ഒരു മതിലിന്റെ പുറത്ത് വരുന്നത് കഴിച്ച് നല്ല പോലെ തിന്നുന്നുണ്ട്.
അല്ല, അപ്പൊ നിന്നെ ഞാൻ കണ്ടില്ല.
നീ കാലൊക്കെ കയറ്റി വെച്ചിരുന്ന് കഴിക്കുന്ന ഞാൻ കണ്ടല്ലോ, നല്ല പോലെ ഇരുന്ന് തിന്നുന്നുണ്ട്.
അത് ഞാൻ തിന്നു. That is a different story.
എന്നിട്ട് അവള് തിന്നില്ലെന്ന് കള്ളം പറഞ്ഞു. കള്ളി.
രണ്ടിടിയപ്പം തിന്നല്ലോ.
രണ്ടെണ്ണം കഴിച്ചുള്ളൂ, ബാക്കി കഴിക്കാൻ എനിക്ക് പറ്റിയില്ല.
ആ കണ്ടാ?
അമ്മ പൊറോട്ട വന്നിട്ട് ആ പൊറോട്ട പോലും ഞാൻ തിന്നിട്ടില്ല.
ഉമ്മച്ചി പറഞ്ഞ കാര്യം എത്ര കഴിച്ചു എന്നുള്ളല്ലോ, കഴിച്ചെന്ന്.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇതൊക്കെ, ഇവിടൊക്കെ ഇത് ഇങ്ങനെയാണ്, ഇതാണ് കുടുംബം. വാ. എടി മോളെ, നീ ഞാൻ ഒരു കാര്യം പറയട്ടെ?
പറ.
നീ വന്നതാണ് ലേറ്റ്.
എന്ത് പറ്റി?
നേരത്തെ വന്നതാണ്.
ഇവരൊക്കെ നേരത്തെ അവരാരും അറിഞ്ഞ്.
അത് അവർക്ക് പറഞ്ഞു.
എടുക്കല്ലേട്ടാ, എടുക്കല്ലേ. കൊറേ എടുത്തിട്ട്.
വ്ളോഗിൽ അവളിടും.
ആ, ഇതാ കഴക്കൂട്ടം. ഇല്ല.
അത് അവളെ കാല് വിടും.
എന്നിട്ട് ഇവള്
ഇടു ഇടു, ഞാൻ ഇടു, ഇല്ല, ഇടും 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 ഇടും.
പ്ലീസ്.
ഇല്ല, ആരെ ഇട്ടില്ലെങ്കിലും മോളെ ഇടും ഞാൻ.
ഈ നേപ്പാളൊന്നും ഇല്ലാത്തപ്പോ ഉള്ള റോഡില്ലേ, അതാ ഇഷ്ടം. ശരി, എന്ത് രസമാണ് ട്രെയിനിൽ പോവാ.
ഗൈസ്, ഇവിടെ കസേര ഒന്നുമില്ല ഗൈസ്, ഒറ്റ കസേര ഉള്ളൂ. ഞങ്ങള് മൂന്നുപേരും കൂടെ ഒറ്റ കസേരയിൽ.
ഒരുമയുണ്ട് ഒലക്കപ്പുറത്തും കിടക്കാം, ഇല്ലേ?
ഞങ്ങള് മൂന്നുപേരും കൂടെ ഒറ്റ കസേര ഇരിക്കുന്നത് ഗൈസ്.
ഒരുമയുണ്ട് ഇല്ല, ഒരുമയുണ്ട്.
കസേര ഇരിക്കുന്നത്.
ഒരുമയുണ്ടെങ്കിൽ പറ, ഒരുമയുണ്ട് ഒലക്കപ്പുറത്ത് ഇരിക്കാം. അതുപോലെ
ഇരിക്കല്ലേ, നീ ഇരിക്കരുത് പ്ലീസ്.
നീ ഇരുന്നാ തീർന്നു.
ഇരിക്കല്ലേ പ്ലീസ്.
നമുക്കിവിടെ ഇവൻ്റ് നടക്കുന്ന എൻ്റെ റൂഫ് ടോപ്പിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് കഴക്കൂട്ടം ബൈപ്പാസ് കാണാൻ പറ്റും. കഴക്കൂട്ടം ബൈപ്പാസിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ഇവൻറ്റ് നടന്നു തരുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ ആൾക്കാരും ഒക്കെ പോയി കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം താഴെ പോയിട്ട് റൂമിലൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 9:30ഓളം ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ അല്ലാതെ ആ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഷൂട്ട് ചെയ്തു ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
എന്റെ മുഖം ശരിയായ. കിട്ടുന്നുണ്ടോ?
ഒന്ന് ചിരിച്ചേ.
ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന് പുഞ്ചിരിക്കൂ, സ്മൈൽ സ്മൈൽ. ഷോ, എന്നെ നോക്കൂ, ഇത് കിട്ടണം.
അങ്ങനെ ഫങ്ഷനൊക്കെ പോയി കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ദേ ഫുഡെല്ലാം കഴിച്ചു, ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. നമ്മൾ വന്നപ്പോൾ ഏകദേശം ഫങ്ഷനൊക്കെ കഴിഞ്ഞു അല്ലേ? കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയത്. നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ലേറ്റായിട്ട് വന്ന കാരണം കേക്ക് കട്ടിങ്ങൊക്കെ ഓൾറെഡി കഴിഞ്ഞായിരുന്നു. അതാണ് കേക്ക് കട്ടിങ്ങൊക്കെ കാണിക്കാത്തത്. Then പിന്നെ നമ്മൾ വാങ്ങിയ ഗിഫ്റ്റൊക്കെ കൊടുത്തു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. Then ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.